ഗായ്സ്, ഇന്ന് ഡേ ഫോർ ആണ്. അങ്ങനെ നമ്മളുടെ ടൂർ കഴിഞ്ഞ ഇനി ആകെ രണ്ട് ടൂറും കൂടിയുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ വൈകുന്നേരമാണ് പോകുന്നത്. അതുകൊണ്ട് നേരെ വൈകിയ കുഴപ്പമില്ല ഗായ്സ്. നമ്മൾ ഫിഷ് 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 ടാങ്കിക്കാണ് പോകുന്നത് നമ്മൾ. സോറി ഗായ്സ്, ഫിഷ് ടാങ്കിക്കല്ല, അക്വേറിയം കാണാനാണ് പോണത്. നമുക്ക് അവിടുത്തെ വീഡിയോ അവിടുത്തെ കാണാം. പോവാ. നമ്മൾ ഫിഷ് കാണാൻ ടാങ്കിലാണ്. ഇതാണ് ഫിഷ് ടാങ്ക്. നമ്മൾക്ക് അകത്തത്തെ കാഴ്ചകൾ കാണാം.
ഹായ് ഗായ്സ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മലേഷ്യൻ സീരീസിലെ ഡേ ഫോർ ആണ്, അതായത് ലാസ്റ്റ് ഡേ ആണ്. ലാസ്റ്റ് ഡേ നമ്മൾ പോകുന്നത് കെ എൽ സി സി അക്വേറിയത്തിലേക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലേക്ക് കടന്നു. ഫസ്റ്റ് തന്നെ കണ്ടത് നമ്മൾ പിരാന ടാങ്കാണ്. പിരാന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ. പിരാനനെ പറ്റി നമുക്ക് ഈ ഒരു ഫിലിമൊക്കെ ഇല്ലേ, ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു ഫിഷാണ് ഈ പിരാന എന്ന് പറഞ്ഞാൽ. മനുഷ്യന്മാരെ വരെ കഴിക്കുന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ഓപ്പൺ ആയിട്ടുള്ള അക്വേറിയംസും പിന്നെ ചെറിയ ചെറിയ അക്വേറിയംസുമാണ് കാണാൻ കഴിയുന്നത്. അക്വേറിയം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി മൂന്നിലാണ്. രണ്ടായിരത്തി മൂന്നിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടായിരത്തി അഞ്ചിലാണ് ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. ഇത് മൊത്തം ഒരു അറുപതിനായിരം സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. ഇത് രണ്ട് ലെവലായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇരുന്നൂറ്റമ്പത് ഡിഫറെൻറ്റ് സ്പീഷീസും അയ്യായിരത്തോളം അക്വാട്ടിക് അനിമൽസിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഈ അക്വേറിയം ഡിസൈൻ ചെയ്തിരിക്കുന്നത് മിസ്റ്ററി ഐലാൻഡിൽ തുടങ്ങിയിട്ട് നമ്മൾ ഈ പുഴകളിൽ പോകുന്ന പോലെയും നദികളിൽ പോകുന്ന പോലെയും മഴക്കാടുകളുടെ ഉള്ളിൽ കൂടെ പോകുന്ന പോലെയും നമ്മുടെ ഈ സമുദ്രത്തിൻ്റെ അടിയിലേക്ക് പോവില്ലേ, അടിയിൽ നമ്മുടെ പവിഴപ്പുറ്റുകളുടെയൊക്കെ അവിടേക്ക് പോകുന്ന ആ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈനിങ് വരുന്നത്. ശരിക്കും നമ്മൾ അതിൻ്റെയൊക്കെ ഉള്ളിലേക്ക് പോയിട്ട് ഓരോ ഫിഷിനെയും കാണുന്ന രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്ന തരത്തിലാണ് ഇതിൻ്റെ ഡിസൈനിങ്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ ഉള്ളിൽ പോയ ഇരുട്ട്, ചില സ്ഥലങ്ങളിൽ ഇരുട്ട്, ചില സ്ഥലങ്ങളിൽ ബ്ലൂ ലൈറ്റ്, ചില സ്ഥലങ്ങളിൽ വെള്ളം, അങ്ങനെ ഒരു അങ്ങനെയൊക്കെയാണ് ഒരു പ്രത്യേക തരം ഫീൽ തരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈനിങ്. പിന്നെ ഈ അക്വേറിയത്തിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന മുപ്പതടി നീളമുള്ള ഈ ഗ്ലാസ് ട്യൂബാണ്. ഈ ഗ്ലാസ് ട്യൂബ് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൽ നിറയെ മീനുകളും ഉണ്ട്.
പിന്നെ ഈ അക്വേറിയത്തിൻ്റെ വേറൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ലിവിങ് ഓഷ്യനാണ്. അതായത് നമ്മളൊരു ഗ്ലാസ് ടണലിൻ്റെ ഉള്ളിൽ കൂടെ മൂവ് ആവുകയാണ്. ഒരു സൈഡിൽ നോർമലായിട്ട് നടക്കാൻ പറ്റും, ഒരു സൈഡിൽ ബെൽറ്റ് വെച്ചിട്ട് മൂവ് ചെയ്യിക്കുകയാണ്. അതായത് നമ്മളതിൽ ജസ്റ്റ് ഒന്ന് കയറി നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് മൂവ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മളൊരു ഓഷ്യൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് വൺ എയ്റ്റി ഡിഗ്രി വ്യൂ ആയിട്ടുള്ള ഒരു അക്വേറിയമാണ് അതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ക്ലിയർ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ഇത് എപ്പോഴും വന്ന് അവർ ക്ലീൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ ഇതിൻ്റെ ഉള്ളിൽ ഫിഷിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഏകദേശം ഒരു തൊണ്ണൂറ് മീറ്ററോളം നീളമുണ്ട് ഈ അണ്ടർ വാക്വേ ടണലിന്. ഇതിൽ നൂറോളം മീനുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ സ്പെഷ്യലായിട്ടുള്ളത് ഷാർക്കും സ്റ്റിൻ ഗ്രേയാണ്, അതായത് തെരണ്ടിയാണ്. പിന്നെ നമ്മളിവിടെ കണ്ടത് ഓരോ ഫിഷുകളും പുതിയതായിട്ട് ജനിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്നതാണ്. അത് നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ നമ്മളവിടെ കണ്ടത് സ്പെഷ്യലായിട്ടുള്ള ഫിഷുകളുടെ ബോഡി പാർട്സും ഫോസിൽസും ഒക്കെയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഒരു അക്വാട്ടിക് ഷോപ്പ് കാണാൻ കഴിയും. അവിടെ കുറേ ബൊമ്മകളും കീ ചെയിൻസും ഫിഷ് ഫുഡ്സും ഒക്കെ ഉണ്ട്. അതൊക്കെ വേണ്ടവർക്ക് പർച്ചേസ് ചെയ്തിട്ട് പോകാം.
ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അവിടുത്തെ ഒരു സ്റ്റാഫ് നമുക്ക് പോസൊക്കെ തന്നുവിട്ട്. അങ്ങനെ നമ്മൾ അക്വേറിയമൊക്കെ കണ്ടിറങ്ങി. പിന്നെ നമ്മൾ പോയത് putrajaya മസ്ജിദ് എന്ന് പറയുന്ന ഒരു പള്ളിയിലേക്കാണ്.
ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി റെഡ് കളർ ഡ്രസ് ഇടണം. ഗേൾസിന് മാത്രമേ റെഡ് കളർ ഇടണ്ടുള്ളൂ, ബോയ്സിന് കളർ ഡ്രസ് ഇട്ടാൽ മതി.
പിന്നെ ഈ പള്ളിയിലേക്ക് കയറുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ ലേഡീസിന് അവരവിടെ നിന്നൊരു ഡ്രസ്സ് തരും, ഒരു ഗൗണ് പോലത്തെ ഒരു റെഡ് ഡ്രസ്സ്. അത് ഇട്ടതിന് ശേഷമാണ് ഉള്ളിലേക്ക് കയറാൻ പാടുള്ളൂ. ജെൻസിന് പ്രോബ്ലം ഇല്ല, നോർമൽ ഡ്രസ്സ് ഓക്കെയാണ്. പക്ഷേ ഷോർട്സ് ഒന്നും ഇടാൻ പാടില്ല. അഥവാ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ലേഡീസിൻ്റെ പോലെ ഈ ഗൗൺ ഇട്ടിട്ട് വേണം ഉള്ളിൽ കയറാൻ. ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രസ്സ്. ഇതവർ നമുക്ക് തരികയാണ്. നമ്മൾ ഉള്ളിലേക്ക് ഇത് ഇട്ടിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവർക്ക് തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. മലേഷ്യയിലെ putrajaya square എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പള്ളിയാണിത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ തുടങ്ങിയിട്ട് രണ്ട് വർഷം കൊണ്ട് പൂർത്തീകരിച്ചിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിങ്ക് താഴികക്കുടമുള്ള putrajaya മസ്ജിദ് റോസ് ടിൻറ്റഡ് ഗ്രാനൈറ്റ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പള്ളിയായതുകൊണ്ട് അകത്തേക്ക് ഒരുപാട് അങ്ങ് നമുക്ക് കയറാൻ പറ്റില്ല. അവിടെ ഓരോ റിബൺസൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് കടക്കാൻ പാടില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. അത് ആ പള്ളീനെ പറ്റിയിട്ടും പ്രാർത്ഥനകളെ പറ്റിയിട്ടും അങ്ങനെ എന്തൊക്കെയാണ്. പിന്നെ ഇവിടെ പതിനയ്യായിരം പേർക്കൊക്കെ ഒരുമിച്ച് നിസ്കരിക്കാൻ കഴിയുന്ന സ്പേസൊക്കെ ഉണ്ട്.
പിന്നെ ഈ ബോർഡ് എന്താ വെച്ചാൽ നമ്മൾ ഏത് രാജ്യത്തു നിന്നാണോ വന്നത് എന്നുണ്ടെങ്കിൽ ആ രാജ്യത്തിൽ നമുക്ക് അവിടെ ഒരു പിന്ന് തരും. ആ പിന്ന് അവിടെ കുത്തി വെക്കാന്നാണ് അവർ പറഞ്ഞത്. ആ പിന്നിന് തന്നെ എത്രയോ റിങ്കറ്റ് നമ്മൾ കൊടുക്കണം ആ പിന്ന് അവിടെ പിൻ ചെയ്ത് വെക്കുന്നതിന്. അതത്ര വലിയ കാര്യമായി തോന്നാത്തതുകൊണ്ട് ഞങ്ങളതൊന്നും ചെയ്തില്ല. ഈ പുത്ര മസ്ജിദ് എന്ന് പറയുന്ന പള്ളിയോട് ചേർന്ന് മനുഷ്യന്മാർ ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിച്ചെടുത്ത ഒരു ലൈക്കാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പേരാണ് putrajaya. പിന്നെ ഈ putrajaya എന്ന് പറയുന്ന ലൈക്ക് നമുക്ക് വേറെ സൈഡിൽ കൂടെ പോയിട്ട് അവിടെ പോയി ഫോട്ടോസൊക്കെ വേണമെങ്കിൽ എടുക്കാം. പക്ഷെ നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ വ്യൂ കണ്ടിട്ട് അങ്ങ് പോന്നു. അത് അവിടെ ഒരു പച്ച പള്ളി പോലെ കാണുന്നില്ലേ, അത് ഇവിടുത്തെ പ്രൈം മിനിസ്റ്റർ ഓഫീസാണ്. അങ്ങനെ ഈ പുത്രജയയോടുകൂടി നമ്മളുടെ ഈ ടൂർ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ടൂർ പാക്കേജിനെ പറ്റി എന്തെങ്കിലും ഡീറ്റെയിൽസോ കാര്യങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Please support and share. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.